കൂത്താട്ടുകുളത്ത് അമ്മയോടൊപ്പം സ്കൂട്ടറിൽ യാത്ര ചെയ്തിരുന്ന മൂന്നാം ക്ലാസ്സുകാരി K S R T C bus ഇടിച്ച് മരിച്ചു. പാമ്പാക്കുട അഡ്വഞ്ചർ സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ആരാധ്യയാണ് മരിച്ചത്. പെരിയപുരം കൊച്ചുമലയിൽ അരുൺ അശ്വതി ദമ്പതികളുടെ മകളാണ് Aradhya. K S R T C ബസിൻ്റെ സൈഡ് ഭാഗം സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. കീർത്തിയുണ്ട് വിശദാംശങ്ങളുമായി. കീർത്തി, എപ്പോഴാണ് സംഭവം, എന്തൊക്കെയാണ് മറ്റു വിശദാംശങ്ങൾ?
നന്ദ, ഇന്ന് വൈകിട്ട് മൂന്നരയോട് കൂടിയാണ് അപകടം സംഭവിച്ചത്. കൂത്താട്ടുകുളത്ത് അമ്മയോടൊപ്പം സ്കൂട്ടറിൽ യാത്ര ചെയ്തിരുന്ന മൂന്നാം ക്ലാസ്സുകാരിയാണ് K S R T C bus ഇടിച്ച് മരിച്ചത്. അതിന്റെ ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാമ്പാക്കുട അഡ്വഞ്ചർ സ്കൂളിലെ വിദ്യാർത്ഥിനിയായ ആരാധ്യയാണ് മരിച്ചത്. പെരിയപുരം കൊച്ചുമലയിൽ അരുൺ അശ്വതി ദമ്പതികളുടെ മകളാണ് Aradhya. K S R T C ബസിന്റെ സൈഡ് ഭാഗം സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ഇത് വ്യക്തമാക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൂത്താട്ടുകുളം മൂവാറ്റുപുഴ എം സി റോഡിൽ ഉപ്പുകണ്ടം പെട്രോൾ പമ്പിന് സമീപമാണ് അപകടം സംഭവിക്കുന്നത്. അമ്മ അശ്വതി സ്കൂട്ടർ ഓടിച്ചിരുന്നത്, അമ്മ അശ്വതിയാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നത്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒന്ന് ഈ മരിച്ച കുട്ടിയും മറ്റൊന്ന് ഇളയ കുട്ടിയും വാഹനത്തിലുണ്ടായിരുന്നു. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. കൂത്താട്ടുകുളം പോവുകയായിരുന്നു അശ്വതി. സ്കൂട്ടറിൽ സ്കൂട്ടറിന്റെ ഭാഗത്തേക്ക് ഈ K S R T C ബസിന്റെ സൈഡ് ഭാഗം വന്ന് ഇടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് തെറിച്ചു വീണ ആരാധ്യയുടെ മുകളിലൂടെ K S R T C ബസിന്റെ പിൻചക്രം കയറി ഇറങ്ങുകയായിരുന്നു. അതിദാരുണ സംഭവമാണ്. ആരാധ്യയുടെ മൃതദേഹ ശരീരം ഇപ്പോൾ കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നന്ദു.
ശരി, കീർത്തിയാണ് കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.